കുട്ടികളോടൊക്കെ ചോദിച്ചു അവിടുന്ന് ടൂറ് പോയില്ലെന്ന്. ടൂറ് പോവുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം തന്നെ പോകണം. സിലോ,
ആ.
നമ്മൾ ടൂറ് പോവല്ലേ?
ഞാൻ ഇല്ലേ പച്ചേ, ഞാൻ വണ്ടി കേറുമ്പോ ഛർദിക്കും.
അതെന്താ പോകുമ്പോ എനിക്ക് ഛർദിക്കലുണ്ട്? ഛർദിക്കണ്ട ഒരു ഒരു വകുപ്പുണ്ട്, ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണെങ്കിൽ അതിന്റെ ഛർദിയൊക്കെ പോകും. ആ ആപ്ലിക്കേഷൻ നോക്കുക, അതിന്റെ മൊബൈൽ മൊബൈൽ നോക്കി മൊബൈൽ കളിച്ചു തരണം, എന്നാൽ ഛർദിക്കൂല. ഓക്കെ, ഹായ് എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. കണ്ടില്ലേ, മോക്ക് ടൂറ് പോകുമ്പോൾ ഛർദിക്കുന്നുണ്ട്. ഇതുപോലെ ഉള്ള ഒരുപാട് ചങ്കുകൾ നമുക്കുണ്ടാവും. എങ്കിൽ അതിന് പരിഹാര മാർഗമായി ഒരു ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. പല ആൾക്കാരും ചിന്തിക്കുന്ന ആപ്ലിക്കേഷനോ? ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് ഒക്കെ നോക്കുന്ന സമയത്ത് ഛർദി എന്ന് പറഞ്ഞ ആ ടെൻഡൻസി നമുക്ക് ഒരിക്കലും വരില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഈ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ശരി നമുക്ക് ടൂർ പോലെ ടൂർ പോകാൻ കുട്ടി റെഡിയാണോ?
ആ അപ്പച്ചേ.
ഓക്കെ, അപ്പൊ നമ്മൾ ടൂർ പോവാണ്. അപ്പം ഇതുപോലുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് മെൻഷൻ ചെയ്യുക. ഇനി എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് നമുക്ക് ഇവിടെ കൊണ്ട് മനസ്സിലാക്കാം.
ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ഇവിടെ നമുക്ക് തീമോ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ തീമോ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ നീല കളറൊക്കെ മാറ്റിയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ചെയ്യാൻ ചെയ്യാം. ഇനി നമ്മൾ ചെറിയ താഴെ ഒരു പ്ലേ ബട്ടൺ കാണിക്കും, അതിന് ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ക്രീൻ ഇതുപോലെയായി മാറി. ഇനി നമ്മൾ ജസ്റ്റ് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമ്മളിപ്പം ഇൻസ്റ്റാഗ്രാമോ എന്ത് കാണണമെങ്കിലും അവിടെ ആ ഒരു സംഭവം വരും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി അവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡോട്ട് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ശ്രദ്ധകൾ അതിലേക്ക് പോകും. ആ പോകുന്ന സമയത്ത് നമുക്ക് എന്താവും, ഛർദ്ദിക്കാനുള്ള ആ ടെൻഡൻസി അവിടെ നിന്ന് മാറുകയും ചെയ്യും. ഇതായത് വലിയ ടെക്നോളജിയാണ്. എന്തായാലും അടിപൊളി. ഇപ്പോൾ എന്ത് ഉപയോഗിക്കുമ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം ഇവിടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുമ്പോഴും നമ്മുടെ സ്ക്രീനിനുള്ളിൽ ആ ഒരു ഇതുണ്ടാവും, ഡോട്ടുകളുണ്ടാവും. നമ്മളെ കണ്ണ് എങ്ങനെയായാലും അതിനുള്ളിലേക്ക് പോയി നമ്മളെ ആ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി മാറാനുള്ള ഒരു അടിപൊളി ടെക്നോളജിയാണ്. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഛർദ്ദിക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർക്കിത് കൊടുക്കാം. പ്രത്യേകിച്ച് മൊബൈലൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും, ഛർദ്ദിക്കാൻ ഛർദ്ദിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഏറെ ഉപകാരപ്പെടും. എന്തായാലും ചെയ്ത് നോക്കുക. ഇനി ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണെങ്കിൽ ജസ്റ്റ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഈ കാണുന്ന സ്റ്റോപ്പ് എന്നുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യുക. ഇത്ര പണിയുള്ളൂ. എന്തായാലും അടിപൊളിയാണെന്ന് ട്രൈ ചെയ്ത് നോക്കുക.